അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, മുഅ്ജിസാത്തുൻ ലഹറത്ത് ഫി ഗസ്വത്തി തബൂക്ക്, തബൂക്ക് യുദ്ധത്തിൽ പ്രകടമായ ചില അമാനുഷിക സംഭവങ്ങൾ. അൽ വഹ്ദത്തു ഇൻദൽ വഫാത്ത്, മരണസമയത്തുണ്ടായ ഏകാന്തത. അബ്തഅ അല അബീദരിൻ റളിയല്ലാഹു അൻഹു വഈറുഹു ഫി മസീരിഹി ഇലാ തബൂക്ക്. അബൂദർ റളിയല്ലാഹു അൻഹുവിൻ്റെ മേൽ തൻ്റെ ഒട്ടകം വേഗത കുറച്ചു. ഫി മസീരി ഫി മസീരിഹി ഇലാ തബൂക്ക്, തൻ്റെ തബൂക്കിലേക്കുള്ള യാത്രയിൽ ഒട്ടകം വേഗത കുറക്കുകയുണ്ടായി. ഫഹമല മതാഅഹു അല ലഹ്രിഹി, അപ്പോൾ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു തൻ്റെ ലഗേജ് തൻ്റെ ചുമരിൽ ഏറ്റി. വതബിയ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാഷിയൻ, അങ്ങനെ അദ്ദേഹം നടന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടർന്നു. തൻ്റെ ഒട്ടകം വൈകിയത് കാരണം ഞാൻ യുദ്ധത്തിൽ നിന്ന് പിന്തി എന്ന് മറ്റുള്ളവർ ധരിക്കുമോ എന്ന് വിചാരിച്ചാണ് അദ്ദേഹം തൻ്റെ ലഗേജ് ചുമരിലേറ്റി നടന്നത്. ഫഖാല റജുലുൻ മിനൽ മുസ്ലിമീൻ, ഇത് കണ്ട മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ഇന്ന ഹാദ റജുല യംശി അല ത്വരീഖ്, ഇദ്ദേഹം വഴിയിലൂടെ നടന്നു വരുന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, കുൻ അബാദർ, നീ അബൂദറാകണമേ. റസൂലുള്ളാഹി തങ്ങൾ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഫലമ്മ തഅമ്മലഹുൽ ഖൗമു, അങ്ങനെ ആളുകൾ അദ്ദേഹത്തെ സൂക്ഷ്മമായി നോക്കിയപ്പോൾ ഖാലു, അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഹുവ വല്ലാഹി അബൂദർ, അദ്ദേഹം അള്ളാഹുവാണെ സത്യം അബൂദറാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, യർഹമുല്ലാഹു അബാദർ, അബൂദറിന് അല്ലാഹു തആല കരുണ ചെയ്യട്ടെ. യംശി വഹ്ദ, അദ്ദേഹം ഒറ്റക്ക് സഞ്ചരിക്കും. വയമൂത്തു വഹ്ദ, അദ്ദേഹം തനിച്ച് മരണപ്പെടുകയും ചെയ്യും. വയുബാസു വഹ്ദ, അദ്ദേഹത്തെ തനിച്ച് യാത്രയാക്കപ്പെടുകയും ചെയ്യും, അയക്കപ്പെടുകയും ചെയ്യും. സുമ്മ മളത്തിൽ അയ്യാമു വൽ ഫൽ അവാം, പിന്നീട് ദിവസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു. വ അബൂദറിൻ ബിൽ മദീന, അബൂദർ റളിയല്ലാഹു അൻഹു മദീനയിൽ തന്നെയാണ്. ഫി അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അബീ ബക്രിൻ റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹി തങ്ങളുടെയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെയും കാലഘട്ടത്തിൽ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു മദീനയിൽ തന്നെയാണ്. ഫലമ്മാ മാത അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ ഖറജ ഇല ശാം, അബൂദർ റളിയല്ലാഹു അൻഹു ഷാമിലേക്ക് പുറപ്പെട്ടു. വകാന സാഹിദൻ, അദ്ദേഹം പ്രപഞ്ചത്യാഗിയായിരുന്നു. മുത്തഖല്ലിലൻ മിന ദുന്യ, ദുന്യാവ് വളരെ കുറഞ്ഞ ആളായിരുന്നു. വകാന മദ്ഹബുഹു, അദ്ദേഹത്തിൻ്റെ നിലപാട് ഐൻ അൻ യഹ്റുമ അലൽ ഇൻസാനി അൻ യുഹർരിമ അലൽ ഇൻസാനി ഇദ്ദിഖാറ മാ സാദ അലാ ഹാജത്തിഹി, ഒരാൾ തൻ്റെ ആവശ്യം കഴിച്ചുള്ളത് സൂക്ഷിക്കൽ അദ്ദേഹം നിഷിദ്ധമാക്കുന്ന നിഷിദ്ധമാക്കുമായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. ഫഫി അഹദി ഉസ്മാൻ ബിൻ അഫ്ഫാൻ, അങ്ങനെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ വഖാ ഫി ദാലിക ഖിലാഫുൻ ബൈന അബീദറിൻ വ മുആവിയ അമീർ ഷാം, ഷാമിൽ അമീറായ മുആവിയയുടെയും അബൂദർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഇടയിൽ ഈ വിഷയത്തിൽ ഭിന്നത ഉണ്ടായി. ഹൈസു ഔജബ തസദ്ദുഖ ബിമാ ഫളില അനിൽ ഖൂത്ത്, ഭക്ഷണത്തിൻ്റെ ഭക്ഷണത്തിൽ നിന്ന് മിച്ചം വരുന്നത് സ്വതക്ക ചെയ്യണമെന്ന് അദ്ദേഹം നിർബന്ധമാക്കി. അങ്ങനെ അബൂദർ റളിയല്ലാഹുവിൻ്റെയും മുആവിയ റളിയല്ലാഹുവിൻ്റെയും ഇടയിൽ ഈ വിഷയത്തിൽ ഭിന്നതയുണ്ടായി. യതഅവ്വലു ഖൗലല്ലാഹി തആല, ഈ വിഷയത്തിന് തെളിവായി അദ്ദേഹം അള്ളാഹുവിൻ്റെ വാക്ക് വിശദീകരിക്കുന്നു.
വല്ലദീന യക്നിസൂന അദ്ദഹബ വൽ ഫിദ്ദ വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം എന്ന ഈ ആയത്ത്, സ്വർണവും വെള്ളിയും സൂക്ഷിച്ചു വെക്കുന്നവർ എന്നിട്ട് അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവാക്കാതിരിക്കുകയും ചെയ്യുന്നവർ, ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, അവർക്ക് അങ്ങ് വേദനാജനകമായ ശിക്ഷ ശിക്ഷ കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കണമെന്ന ആയത്ത് ഈ വിഷയത്തിന് തെളിവായി അദ്ദേഹം പറയും. ബലഗൽ ഖബറു ഉസ്മാന റളിയല്ലാഹു അൻഹു, ഈ വാർത്ത ഖലീഫയായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലെത്തി. ഫസ്തഖ്ദമ അബാദരിൻ ഇലൽ മദീന, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് മദീനയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. വസ്തർജഅഹു അൻ റഇഹി, അങ്ങനെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് തൻ്റെ അഭിപ്രായത്തിൽ നിന്ന് മടങ്ങാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഫലം യർജിഅ, അദ്ദേഹം മടങ്ങിയില്ല. സുമ്മ ഇൻ സുമ്മ ഇന്നഹു ഇസ്തഅ്ദന ഉസ്മാന, പിന്നീട് അബൂദർ റളിയല്ലാഹു അൻഹു ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് സമ്മതം ചോദിച്ചു. ഫന ഫനസല ബിറബ്ദ ഫനസല ബിറിബ്ദ റിബ്ദ എന്ന് പറയുന്ന പ്രദേശത്ത് താമസമാക്കി. ഫഅഖാമ ബിഹ, അങ്ങനെ അവിടെ താമസിച്ചു. ഹത്ത മാത്ത, മരണം വരെ. ഫലൈസ ഇൻദഹു ഇല്ല ഇംറാഅത്തുഹു വ ഔലാദുഹു, ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ സമീപത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളുമല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഫലമ്മാ ഹളറഹുൽ മൗത്ത്, അങ്ങനെ അബൂദർ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണമാസന്നമായപ്പോൾ ഔ സംറാഅത്തുഹു വ ഗുലാമഹു, അദ്ദേഹം തൻ്റെ ഭാര്യയോടും തൻ്റെ ഗുലാമിനോടും അന്തിമോപദേശമായി പറഞ്ഞു. ഫഖാല, അദ്ദേഹം പറഞ്ഞു, ഇദാ മിത്തു ഫഗ്സിലാനി, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഫഗ്സിലാനി, നിങ്ങൾ രണ്ടുപേരും എന്നെ കുളിപ്പിക്കണം. ഫകഫിനാനി മിനൽ ലൈൽ, നിങ്ങൾ രണ്ടുപേരും രാത്രി സമയത്ത് എന്നെ കഫൻ ചെയ്യുകയും വേണം. സുമ്മ ലആനി അലാ ഖാരിയത്തി ത്വരീഖ്, എന്നിട്ട് നിങ്ങൾ എന്നെ നിങ്ങൾ രണ്ടുപേരും എന്നെ വഴിയരികിൽ വെക്കണം. ഫഅവ്വലു റക്ബിൻ യമുറൂന ബിക്കും ഫഖൂലു ഹാദാ അബൂദർ, ഏതൊരു സംഘമാണോ നിങ്ങളുടെ അരികെ ആദ്യം നടന്നു പോകുന്നത്, ആ സംഘത്തോട് നിങ്ങൾ പറയണം, ഹാദാ അബൂദർ സ്വാഹിബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് റസൂലുള്ളാഹി തങ്ങളുടെ സ്വാഹിബ് സ്വഹാബിയായ അബൂദർ റളിയല്ലാഹു അൻഹുവാണ്. അതുകൊണ്ട് ഫഅീനുന അലാ ദഫ്നിഹി, നിങ്ങൾ ഞങ്ങളെ അദ്ദേഹത്തെ കബറടക്കുന്നതിൻ്റെ മേൽ സഹായിക്കണമേ എന്ന് നിങ്ങൾ പറയണം. ഫലമ്മാ മാത, അങ്ങനെ അബൂദർ റളിയല്ലാഹു അൻഹു മരിച്ചപ്പോൾ ഫഅലു ബിഹി കദാലിക, അവർ ഇപ്രകാരം ചെയ്തു. ഫത്തല റക്ബുൻ, അങ്ങനെ ആ വഴി വഴിയിലൂടെ വന്ന ഒരു യാത്രാസംഘം അവർ എത്തി നോക്കി. ഫമ അലിമു ബിഹി, ഫഅതുല റക്ബുൻ, അങ്ങനെ ഇരിക്കെ ഒരു യാത്രാസംഘം പ്രത്യക്ഷപ്പെട്ടു. ഫമ അലിമു ബിഹി, ഇവർക്ക് ആ യാത്രാസംഘത്തെക്കുറിച്ച് വിവരം ലഭിച്ചില്ല, മനസ്സിലായില്ല. ഹത്താ കാദത്ത് റിക്കാബുഹും തതഉ ശരീറഹു, അങ്ങനെ ആ യാത്രാസംഘത്തിലെ ഒട്ടകങ്ങൾ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹുവിൻ്റെ കട്ടിൽ ചവിട്ടാൻ അടുത്തായി. ഫൈദ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് ഫി റഹ്തിൻ മിൻ അഹ്ലിൽ കൂഫ, അന്നേരം അത് കൂഫക്കാരിൽ നിന്നുള്ള ഒരു സംഘത്തിലായി അബൂ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഫഖാല, അദ്ദേഹം ചോദിച്ചു, മാ ഹാദാ, ഏ ഇതെന്താണ്? ഫഖീൽ, അപ്പോൾ പറയപ്പെട്ടു, ജനാസത്തു അബീദർ, ഇത് അബൂദർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസയാണ്. ഫസ്തഹല്ല ഇബ്നു മസ്ഊദ് യബ്കി, അപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ശബ്ദമുയർത്തി കരഞ്ഞു. ഫഖാല, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സദഖ റസൂലുള്ളാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യം പറഞ്ഞു. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതാണല്ലോ, യർഹമുല്ലാഹു അബാദരീൻ യംശി വഹ്ദ വയമൂതു വഹ്ദ വയുബഅസു വഹ്ദ. അബൂദറിന് അള്ളാഹു കരുണ ചെയ്യട്ടെ, കരുണ ചെയ്യും. യംശി വഹ്ദ, അദ്ദേഹം ഏകനായി നടക്കും. വയമൂത്തു വഹ്ദ, അദ്ദേഹം ഏകനായി മരിക്കുകയും ചെയ്യും. വയുബഅസു വഹ്ദ, അദ്ദേഹം ഏകനായി അയക്കപ്പെടുകയും ചെയ്യും. ഫനസല, അങ്ങനെ ഇതറിഞ്ഞ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു വാഹനപ്പുറത്തു നിന്നിറങ്ങി. ഫ വല്ലാഹു ബിനഫ്സിഹി ഹത്ത അജന്നഹു, അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹുവിൻ്റെ കാര്യങ്ങളൊക്കെ സ്വയം ഏറ്റെടുത്ത് ഹത്ത അജന്നഹു, അങ്ങനെ അദ്ദേഹത്തെ കബറടക്കി.